മേഘാലയയിലെ ചിറാപുഞ്ചിയിൽ ഹണിമൂണിനിടെ കാണാതായ ദമ്പതികളുടെ കേസിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ദിവസങ്ങളോളം കാണാതായ ഭർത്താവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയതിന് പിന്നാലെ ഭാര്യയെ ജീവനോടെ കണ്ടെത്തിയതോടെയാണ് കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. ഭർത്താവിനെ കൊലപ്പെടുത്താൻ കൊട്ടേഷൻ നൽകിയത് ഭാര്യ തന്നെയാണെന്നാണ് പോലീസ് വെളിപ്പെടുത്തിയത്. കേസിന്റെ നാഴിക വഴികളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. ദുരൂഹതകളിൽ നിന്നും ചുരുളഴിയുന്ന സത്യങ്ങൾ. മധ്യപ്രദേശ് സ്വദേശികളായ രാജ രഘുവംശിയും ഭാര്യ സോനത്തും മെയ് ഇരുപത്തിമൂന്ന് മുതലാണ് മേഘാലയത്തിലെ ചിറാപുഞ്ചിയിൽ നിന്നും കാണാതായത്. മെയ് പതിനൊന്നിന് വിവാഹിതരായ ഇരുവരും ഹണിമൂൺ ആഘോഷത്തിനായാണ് മേഘാലയയിലേക്ക് എത്തിയത്. രഘുവംശിയുടെ മൃതദേഹം ചിറാപുഞ്ചിക്ക് സമീപം ഒരു മലയിടുക്കിൽ നിന്നും പാതി അഴുകിയ നിലയിൽ കണ്ടെത്തിയതോടെയാണ് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയത്. മൃതദേഹം കണ്ടെത്തി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും സോനത്തിനെ കണ്ടെത്താനാകാത്തത് ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. പോലീസ് അന്വേഷണം പുരോഗമിക്കവെയാണ് സോനത്തിനെ ഉത്തർപ്രദേശിലെ ഗാസിപൂർ ജില്ലയിലെ ഒരു വഴിയോര ഭക്ഷണശാലയിൽ നിന്നും കണ്ടെത്തുന്നത്. കാണാതായ സമയത്ത് തനിക്ക് എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമാക്കാൻ സോനത്ത് തയ്യാറായിട്ടില്ല. എന്നാൽ മേഘാലയ ഡി ജി പി പുറത്തുവിട്ട വിവരങ്ങൾ കേസിന്റെ മറ്റൊരു തലത്തിലേക്കാണ് എത്തിച്ചത്. കൊട്ടേഷൻ കൊലപാതകവും അവിഹിത ബന്ധവുമാണ് കാരണമായി പറയാനുള്ളത്. ഇൻഡോറിൽ നടന്ന ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഭാര്യ സോനത്ത് ഉൾപ്പെടെ നാല് പേരെ അറസ്റ്റ് ചെയ്തതായി പോലീസ് വ്യക്തമാക്കി. സോനത്തിന് മറ്റൊരു യുവാവുമായി പ്രണയബന്ധം ഉണ്ടായിരുന്നു. ഭർത്താവിനെ ഒഴിവാക്കാനാണ് കൊലപാതകം ആസൂത്രണം ചെയ്തത് എന്നാണ് പോലീസ് കണ്ടെത്തിയത്. വിവാഹം കഴിഞ്ഞ് ദിവസങ്ങൾ മാത്രം പിന്നിട്ടപ്പോൾ നവവരനെ കൊലപ്പെടുത്താൻ ഭാര്യ കൊട്ടേഷൻ നൽകിയെന്ന വിവരം രാജ്യത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. മേഘാലയ മുഖ്യമന്ത്രി പോലീസിനെ അഭിനന്ദിച്ചുകൊണ്ട് എക്സിൽ കുറിപ്പ് കുറിച്ചിട്ടുണ്ട്. ഏഴ് ദിവസത്തിനുള്ളിൽ രാജകൊലപാതക കേസിൽ മേഘാലയ പോലീസ് ഒരു പ്രധാന വഴിത്തിരിവ് കണ്ടെത്തി. മധ്യപ്രദേശിൽ നിന്നുള്ള മൂന്ന് അക്രമികളെ അറസ്റ്റ് ചെയ്തു. ഒരു സ്ത്രീ കീഴടങ്ങി. മറ്റൊരു അക്രമിയെ പിടികൂടാനുള്ള ഓപ്പറേഷൻ ഇപ്പോഴും തുടരുകയാണ് എന്നായിരുന്നു ആ കുറിപ്പിലുണ്ടായിരുന്നത്. കുടുംബത്തിന്റെ നിലപാടും സി ബി ഐ അന്വേഷിക്കുന്നുണ്ട്. സോനത്തിനെതിരെ ചുമത്തിയ കൊലപാതക കുറ്റം അവരുടെ പിതാവ് തള്ളിക്കളഞ്ഞു. മേഘാലയ പോലീസ് കഥകൾ കെട്ടിച്ചമയ്ക്കുകയാണെന്നാണ് അദ്ദേഹം ആരോപിച്ചത്. വിഷയത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവിനെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും കാണുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാജ രഘുവംശിയുടെ കുടുംബ കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. അപ്രത്യക്ഷമാകുന്നതിന് മുമ്പുള്ള നിമിഷങ്ങളും നിർണായകമായിരുന്നു. കാണാതായ ദിവസം സോനത്തിനും രാജയ്ക്കുമൊപ്പം മൂന്ന് പുരുഷന്മാരെ കണ്ടതായി ഒരു ടൂറിസ്റ്റ് ഗൈഡ് ആൽബർട്ട് വെളിപ്പെടുത്തിയിരുന്നു. നാല് പുരുഷന്മാർ മുന്നിൽ നടക്കുന്നുണ്ടായിരുന്നു. ഇവർക്ക് പിന്നാലെയായി ഒരു യുവതിയും ഉണ്ടായിരുന്നു. പുരുഷന്മാർ ഹിന്ദിയാണ് സംസാരിച്ചത്. പക്ഷേ തനിക്ക് ഖാസിയും ഇംഗ്ലീഷും മാത്രമേ അറിയൂ എന്നതിനാൽ അവർ എന്താണ് സംസാരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല.
അദ്ദേഹം പറഞ്ഞു. മെയ് ഇരുപത്തിരണ്ടിന് ദമ്പതികളെ നോങ്ക്രിയാറ്റിലേക്ക് വഴികാട്ടാമെന്ന് ആൽബർട്ട് വാഗ്ദാനം ചെയ്തിരുന്നുവെങ്കിലും അവർ അത് നിരസിച്ചു. പകരം അവർ ബാവാസായിൽ എന്ന മറ്റൊരു ഗൈഡിനെ നിയമിക്കുകയും രാത്രി മുഴുവൻ ഷിപ്പാറ ഹോം സ്റ്റേയിൽ താമസിക്കുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ ഹോം സ്റ്റേയിൽ നിന്നിറങ്ങിയതിന് ശേഷമാണ് ഇരുവരും അപ്രത്യക്ഷമാകുന്നത്. ഞാൻ മൗലാഗി യാത്തിൽ എത്തിയപ്പോഴേക്കും അവരുടെ സ്കൂട്ടർ അവിടെ ഉണ്ടായിരുന്നില്ല, ആൽബർട്ട് പറഞ്ഞു. ബിസിനസ്സുകാരനായ രാജ രഘുവംശിയുടെ മൃതദേഹം മേഘാലയത്തിലെത്തിയ സഹോദരൻ വിപിൻ രഘുവംശി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മരണസമയത്തും മറ്റും വിശദാംശങ്ങളും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷം മാത്രമേ വ്യക്തമാകൂ. രാജ രഘുവംശിയുടെ കുടുംബം ട്രാൻസ്പോർട്ട് ബിസിനസ് നടത്തുന്നവരാണ്. കേസിൽ കൂടുതൽ അറസ്റ്റുകളും തെളിവെടുപ്പുകളും നടത്തി വരികയാണ്. ഈ കേസ് ഇന്ത്യൻ നിയമ സംവിധാനത്തിന് ഒരു വലിയ വെല്ലുവിളിയായി മാറിയേക്കാം. സംഭവത്തിന്റെ ചുരുക്കം ഇങ്ങനെയാണ്. മധ്യപ്രദേശ് സ്വദേശികളായ രാജ രഘുവംശിയും ഭാര്യ സോനത്തും മെയ് ഇരുപത്തിമൂന്ന് മുതൽ മേഘാലയത്തിലെ ചിറാപുഞ്ചിയിൽ നിന്നും കാണാതായിരുന്നു. ദിവസങ്ങൾക്ക് ശേഷം രാജ രഘുവംശിയുടെ മൃതദേഹം ഒരു മലയിടുക്കിൽ നിന്നും കണ്ടെത്തി. മൃതദേഹം പാതി അഴുകിയ നിലയിലായിരുന്നു. പതിനേഴ് ദിവസത്തിന് ശേഷം സോനത്തിലെ ഉത്തർപ്രദേശിലെ ഗാസിപൂർ ജില്ലയിലെ ഒരു ഒരു ധാബയിൽ നിന്ന് ജീവനോടെ കണ്ടെത്തി. പോലീസ് അന്വേഷണത്തിൽ ഭർത്താവിനെ കൊല്ലാൻ സോനത്ത് കൊട്ടേഷൻ നൽകി എന്നാണ് കണ്ടെത്തൽ. സോനത്തിന് മറ്റൊരു യുവാവുമായി പ്രണയബന്ധം ഉണ്ടായിരുന്നതിനാലാണ് ഈ കൊലപാതകം ആസൂത്രണം ചെയ്തത് എന്നാണ് പോലീസ് പറയുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സോനത്ത് ഉൾപ്പെടെ നാല് പേരെ അറസ്റ്റ് ചെയ്തു. കൂടുതൽ വിവരങ്ങൾ. രാജ രഘുവംശിയും സോനത്തും മെയ് പതിനൊന്നിനാണ് വിവാഹിതരായത്. ഹണിമൂണിനായാണ് ഇവർ മേഘാലയത്തിലെത്തിയത്. മെയ് ഇരുപത്തിരണ്ടിന് ദമ്പതികൾ ഒരു വാടക സ്കൂട്ടറിൽ മൗലാഖിയത്ത് ഗ്രാമത്തിലെത്തി. അതിനുശേഷം അവർ ബ്രിഡ്ജ് സന്ദർശിച്ചു. പിറ്റേന്ന് രാവിലെ ഹോം സ്റ്റേയിൽ നിന്നും ഇറങ്ങിയ ശേഷമാണ് ഇരുവരെയും കാണാതാവുന്നത്. കാണാതായ ദിവസം സോനത്തിനൊപ്പം രാജയ്ക്കൊപ്പം മൂന്ന് പുരുഷന്മാരെ കണ്ടെത്തി എന്നതാണ് ടൂറിസ്റ്റ് ഗൈഡ് മൊഴി നൽകിയത്. സോനത്തിന്റെ പിതാവ് മകൾക്കെതിരായ കൊലപാതക കുറ്റം നിഷേധിക്കുകയും മേഘാലയ പോലീസ് കെട്ടിച്ചമച്ച ഒരു കഥയാണെന്ന് ആരോപിക്കുകയും ചെയ്തു. അദ്ദേഹം സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് മധ്യപ്രദേശ് മുഖ്യമന്ത്രിക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെയും കാണാൻ ഒരുങ്ങുകയാണ്. രാജയുടെ കുടുംബവും സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതൊരു സങ്കീർണമായ കേസാണ്. കൂടുതൽ വിവരങ്ങൾ പുറത്തുവരാൻ സാധ്യതയുമുണ്ട്.